ഏക മനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നുവെന്ന് നമ്മൾ മുമ്പേ സഹോദരൻ മുന്നിൽ കൂടെ കേൾക്കുകയുണ്ടായി. മനുഷ്യൻ്റെ പാപം നന്മയും തിന്മയും ചെയ്യാനുള്ള പ്രാപ്തി അവനിൽ തന്നെ കേന്ദ്രീകൃതമായി പോയി, അത് അവൻ ആഗ്രഹിച്ചു എന്നുള്ളതാണ്. നഗ്നനായിരിക്കുന്നവൻ വസ്ത്രം ധരിക്കുന്നത് നന്മയാണ്. ആദാം നഗ്നനായിപ്പോയി. ആ നന്മ എന്ന ആദാമിൻ്റെ വിവക്ഷതയിൽ ദൃഷ്ടിയിലുള്ള നഗ്നത മറയ്ക്കുന്നതിന് വേണ്ടി ആദാം പക്ഷെ ചെയ്തത് നന്മയായില്ല. അത്തിയുടെ ഇല കൊണ്ട് നഗ്നത മറയ്ക്കാൻ ശ്രമിച്ചു. വെയിൽ ഉദിച്ചപ്പോൾ അത് വാടിപ്പോയി. അതുകൊണ്ട് തന്നെ നമുക്കൊരു കാര്യം അറിയാം. ആ ഒരു കാര്യത്തിൽ നിന്ന് നമുക്കൊരു കാര്യം ഗ്രഹിക്കാൻ കഴിയും. മനുഷ്യൻ നന്മയെന്ന് കാണുന്നത് പലതും നന്മയല്ല. അതിൻ്റെ കാരണം നന്മയെന്ന് പറയുന്നത് അതിൻ്റെ ഉറവിടം ദൈവം മാത്രമാണ്. എന്നാൽ ഈ ലോകത്തിൽ ദൈവം തൻ്റെ പുത്രനെ ഈ ലോകത്തിൽ അയച്ചത് നമ്മുടെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുത്താൻ വേണ്ടിയാണ്. അപ്പോൾ തന്നെ നമുക്കൊരു മാതൃകയായി തീരാൻ വേണ്ടിയാണ്. ഈ ലോകത്തിൽ നാം ഓരോരുത്തരും എങ്ങനെ ജീവിക്കണം എന്ന് ഒരു മാതൃക യേശു ക്രിസ്തുവിൽ കൂടെ ദൈവം നമ്മുടെ മുമ്പിൽ വെച്ചു. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒരു വാക്യം നമുക്ക് ചിന്തിക്കാം. യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 12-ാമത്തെ വാക്യം.
ആമേൻ, ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും.
മതി മതി സിസ്റ്ററെ. അതിൻ്റെ ആദ്യ 12-ാം വാക്യത്തിൻ്റെ ആദ്യത്തെ ഭാഗമാണ് ഞാൻ നമുക്ക് അല്പനേരം ചിന്തിക്കാൻ താല്പര്യപ്പെടുന്നത്. അവിടെ യേശു ഇങ്ങനെ പറഞ്ഞു, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. ഈ വാക്യം എത്രത്തോളം ഗൗരവമുള്ളതാണ് എന്ന് ആ വാക്യം തുടങ്ങുന്ന വാക്കിൽ നിന്ന് നമുക്കറിയാം.
അവിടെ യേശു രണ്ടു പ്രാവശ്യം പറയുന്നു, ആമേൻ ആമേൻ. യേശു പലപ്പോഴും പല കാര്യങ്ങളും എടുത്ത് അങ്ങനെ അങ്ങനെ ഫേമായിട്ട്, അങ്ങനെ ശക്തമായിട്ട് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്. സത്യം സത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറയുന്നുവെന്ന് യേശു പറഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ അത് ഒരിക്കലും മാറ്റമില്ല, അത് എത്രത്തോളം ശക്തമാണ് എന്ന് പറഞ്ഞ പോലെ ഇവിടെ പറഞ്ഞിരിക്കുന്നു, ഇവിടെ എഴുതിയിരിക്കുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. എന്താ യേശു ചെയ്ത പ്രവൃത്തി? സൺഡേ സ്കൂളിൽ പഠിക്കുന്ന ഒരു 15 വയസ്സുള്ള കുഞ്ഞിനോട് നാം ഇങ്ങനെ ചോദിക്കുക, മോനെ, യേശു ഈ ഭൂമിയിൽ വന്ന് ചെയ്ത പ്രവൃത്തി എന്താണ്? ഒട്ടും സങ്കോചമില്ലാതെ അവനിങ്ങനെ പെട്ടെന്ന് പറയും, കാനാവിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കി. സത്യം ശരിയാണ്, നല്ല സത്യമല്ല, വെള്ളം വീഞ്ഞാക്കിയത് സത്യമല്ലെന്നല്ല ഞാൻ പറഞ്ഞത്. യേശു ഈ ഭൂമിയിൽ വന്ന് ആദ്യം ചെയ്ത കാര്യം നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ ഇങ്ങനെ വായിക്കുന്നു, 30 വയസ്സ് വരെ അവൻ തൻ്റെ മാതാപിതാക്കൾക്ക് കീഴടങ്ങിയിരുന്നു. അങ്ങനെ കീഴടങ്ങിയിരുന്നത് നിമിത്തം, അങ്ങനെ കീഴടങ്ങി ഇരുന്നു. അതിൻ്റെ അനന്തരഫലമായിട്ട് പിതാവായ ദൈവം ഒരു സർട്ടിഫിക്കറ്റ് പുത്രന് കൊടുക്കുകയുണ്ടായി. യേശു ക്രിസ്തു സ്നാനപ്പെട്ടപ്പം ഇങ്ങനെ പറയുന്നു, ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നാം കേട്ടു, ഇങ്ങനെ കേൾക്കുന്നു, രേഖപ്പെടുത്തിയിരിക്കുന്നു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. യേശു ക്രിസ്തു 30 വർഷത്തെ ജീവിതം പിതാവ് പരിശോധിച്ചു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. യേശു ക്രിസ്തു ചെയ്ത കാനാവിലെ കല്യാണത്തിന് വെള്ളം വീഞ്ഞാക്കിയില്ല എന്നുള്ളതല്ല ഞാൻ പറഞ്ഞത്. യേശു ക്രിസ്തു തൻ്റെ ജീവിതത്തിലെ 30 വയസ്സ് വരെ അപൂർണരായിരുന്ന തൻ്റെ മാതാവിനും പിതാവിനും സഹോദരി സഹോദരന്മാർക്കും വളരെ വേണ്ടപ്പെട്ടവനും മാതാപിതാക്കൾ കീഴടങ്ങിയിരിക്കുന്നവനും ആയിരുന്നു. വളരെ പ്രയാസത്തോടെ, ഒരു പക്ഷേ ഈ കാലത്തേക്കാൾ അധികമായിട്ട് ജീവസന്ധാരണത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്ത ഒരു മനുഷ്യനായി യേശു ക്രിസ്തു ജീവിച്ചു എന്ന് ഞാൻ അനുമാനിക്കുന്നു. കാരണം ഒരു ആശാരി കുടുംബം, 7 മെമ്പേഴ്സുണ്ട്, 7 ആളുകളുണ്ട്. ഒരു കാരണവശാലും എത്ര ലാഭം കിട്ടിയാലും എത്ര നഷ്ടം വന്നാലും യാതൊരു കാപട്യവും കാണിക്കാതെ യേശു ആ പ്രവൃത്തി പിതാവിനോടൊപ്പം ചെയ്തുവെങ്കിൽ തീർച്ചയായും വളരെ പ്രയാസത്തോടെ ഒരു വീട്ടിലെ മൂത്ത മകൻ എന്നുള്ള നിലയ്ക്ക് വളരെ പ്രയാസത്തോടെ ആ കാര്യം ചെയ്ത് കാണുമെന്ന് ഞാൻ അനുമാനിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നമ്മുടെ ഈ 4 സുവിശേഷങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പം ഈ 4 സുവിശേഷങ്ങൾ കൂടി ഏകദേശം 78 അധ്യായങ്ങളുണ്ട്. അതിൽ ആദ്യത്തെ 4 അധ്യായങ്ങൾ മാത്രമേ യേശുക്രിസ്തുവിൻ്റെ ബാല്യത്തെക്കുറിച്ച് കാര്യമായിട്ട് എന്തെങ്കിലും പറയുന്നുള്ളൂ. എന്നാൽ 27 അധ്യായങ്ങൾ യേശുക്രിസ്തുവിൻ്റെ ജീവചരിത്രത്തിൻ്റെ ഏറ്റവും അവസാനത്തെ 8 ദിവസത്തെ കാര്യമാണ് പറയുന്നത്. 27 അധ്യായങ്ങളിൽ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തിലെ 8 ദിവസത്തെ കാര്യങ്ങളാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ രേഖപ്പെടുത്തിയ കൂട്ടത്തിൽ യേശു പറഞ്ഞൊരു കാര്യം, ഒരു വാക്യമാണ് നമ്മൾ വായിച്ചത്. എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്തതിനേക്കാൾ അധികം ചെയ്യും. പെട്ടെന്ന് നമ്മളുടെ ചിന്ത, സാധാരണക്കാരൻ്റെ ചിന്ത കടന്നു പോകാൻ സാധ്യതയുള്ള കാര്യം യേശു ചെയ്ത അത്ഭുതങ്ങളിലേക്കായിരിക്കാം. എന്നിട്ട് പറയും യേശു അങ്ങനെ ചെയ്തു, അതിനേക്കാൾ കൂടുതൽ നമ്മൾ ചെയ്യുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പല യഥാർത്ഥത്തിൽ ഞാൻ അവിടെ ഒരു കണ്ടിന്യൂസ് ടെൻസ് നമ്മളൊന്നുകൂടെ ശ്രദ്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ വാക്യം എഴുതിയിരിക്കുന്നത് ഞാൻ ചെയ്തത് എന്നല്ല, ഞാൻ ചെയ്യുന്നത്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. യേശു ക്രിസ്തു അത് പറഞ്ഞപ്പോൾ വർഷങ്ങൾക്ക് മുമ്പോ അല്ല മാസങ്ങളോ ദിവസങ്ങൾക്ക് മുമ്പോ ഞാൻ ചെയ്ത കാര്യം നിങ്ങൾ ചെയ്യുന്നല്ല, ഞാൻ എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിപ്പോഴും ചെയ്യുന്നു, അത് നിങ്ങളും ചെയ്യും. നമുക്ക് ഒരു സത്യം നമ്മൾക്ക് അല്പം നമുക്കറിയാം, ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. യേശു ക്രിസ്തു ചെയ്ത അത്ഭുതങ്ങളെക്കാൾ ഒട്ടും കുറവില്ലാത്ത അത്ഭുതം പഴയ നിയമ വിശുദ്ധന്മാർ ചെയ്തിട്ടുണ്ട്. 24 മണിക്കൂർ ഈ സൂര്യനോട് അവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് നിന്നു. അത് BC-യിലാണ്, യേശു ക്രിസ്തുവിന് മുമ്പാണ്. സൂര്യനെ നിർത്തിയത് യുദ്ധം ജയിക്കാൻ വേണ്ടി സമയം വേണമായിരുന്നു. നമുക്ക് ആ സംഭവമൊക്കെ അറിയാമല്ലോ. സൂര്യനോട് അവിടെ നിൽക്കാൻ പറഞ്ഞ് സൂര്യനോട് അനങ്ങാതെ നിന്നു. അത്ഭുതമല്ലേ? ഇരുമ്പുകൊണ്ടുള്ള കോടാലി വെള്ളത്തിൽ വീണുപോയി, താണുപോയി, അറിയത്തില്ല എവിടാന്ന്. പ്രവാചകനോട് പറഞ്ഞു, പ്രവാചകൻ ചോദിച്ചു എവിടാ വീണത്? ഇവിടാണ്. പ്രവാചകൻ ഒരു കമ്പ് വെട്ടിയിട്ടു, ഇരുമ്പുകൊണ്ടുള്ള കോടാലി വെള്ളത്തിൽ തന്നെ പൊങ്ങി വന്നു. അത്ഭുതമല്ലേ?
മരിച്ചവരെ ഉയർപ്പിച്ചു. ആ വിധവയുടെ ആ കുഞ്ഞിനെ ഉയർപ്പിച്ചില്ലേ? യേശു ചെയ്തതിനേക്കാൾ ഒട്ടും കുറവില്ലാത്ത അത്ഭുതങ്ങൾ. ഞാൻ പറഞ്ഞതിന് താല്പര്യം യേശു അത്ഭുതം ചെയ്തില്ലെന്നൊന്നുമല്ല പറഞ്ഞത്, അല്ല. യേശു ചെയ്ത പോലെ അനേക അത്ഭുതങ്ങൾ. ചെങ്കടൽ വിഭാഗിച്ചു മോശ, അത്ഭുതമല്ലേ? വടി സർപ്പമായി തീർന്നു, അത്ഭുതമല്ലേ? എത്രയോ അത്ഭുതങ്ങൾ പഴയ വിശുദ്ധന്മാർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ യേശു ചെയ്ത അത്ഭുതങ്ങൾ നിങ്ങൾ ചെയ്യും എന്നാണോ യേശു ഇവിടെ ഉദ്ദേശിച്ച് പറഞ്ഞിരിക്കുന്നത്, അതോ മറ്റെന്തെങ്കിലും ആണോ? ഞാൻ ചെയ്തതെന്നല്ല, ഞാൻ ചെയ്യുന്നത് എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. യേശു എന്താ ചെയ്തിരുന്നത്? എല്ലാ ദിവസവും യേശു ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യമുണ്ട്. അത് കുഷ്ഠരോഗി ശുദ്ധമാക്കുന്നതല്ല, അഞ്ചപ്പം കൊണ്ട് 5000-ങ്ങളെ പോഷിപ്പിക്കുന്നതല്ല, അങ്ങനത്തെ യാതൊരു അത്ഭുതങ്ങളും അല്ല യേശു ചെയ്തിരുന്നത്. യേശു എല്ലാ സമയത്തും ചെയ്തിരുന്ന കാര്യം, ഇങ്ങേയറ്റം വന്നിട്ട് യേശു ക്രിസ്തുവിനെ കുറിച്ച് എഴുതിയിരിക്കുന്നു, പിതാവിന് തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ പുത്രനും തന്നിൽ തന്നെ ജീവനുണ്ട്. എന്നിട്ടും പുത്രന് തന്നെ തന്നെ ജീവനുള്ളത് കൊണ്ട് പുത്രന് വേണമെങ്കിൽ തോന്നുന്ന സമയത്ത് ഉയർത്തെഴുന്നേൽക്കായിരുന്നു. അതിന് 3 ദിവസം വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. പുത്രന് തന്നെ തന്നെ ജീവനുണ്ട്. പിതാവിന് തന്നിൽ തന്നെ ജീവനുള്ളതുപോലെ പുത്രന് തന്നിൽ തന്നെ ജീവനുണ്ട്. അപ്പോൾ പുത്രൻ വിചാരിക്കായിരുന്നു, ഇപ്പോൾ എന്തിനാ 2-3 ദിവസം വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ലോ. അല്ല, യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്ന് എല്ലാ സമയത്തും ആവർത്തിച്ച് ആവർത്തിച്ച് പ്രഖ്യാപിച്ച ഒരു കാര്യമുണ്ടായിരുന്നു. ഞാൻ വന്നത് എൻ്റെ ഇഷ്ടം ചെയ്യാനല്ല, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം ചെയ്യാനാണ്. യേശു അതാ പറയുന്നത്, എന്നിൽ വിശ്വസിക്കുന്നവൻ, എന്നെ അനുഗമിക്കുന്നവൻ, എന്നെ അനുസരിക്കുന്നവൻ ഞാൻ ചെയ്യുന്ന കാര്യം അവനും ചെയ്യും. യേശു എന്താ ചെയ്തിരുന്നത്? നമ്മൾ മുമ്പേ കേട്ടു ആദാം എന്താ ചെയ്തതെന്ന്. അതിന് നേരെ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യം, അതിന് നേരെ വിപരീതമായിട്ടുള്ള കാര്യം യേശു ചെയ്തു. യേശു ചെയ്ത കാര്യം, യേശുവിന് സ്വന്തമായിട്ട് എന്ത് വേണമെങ്കിലും ചെയ്യാം, യേശു ദൈവമാണ്. പക്ഷേ യേശു ഒരിക്കലും അത് ചെയ്തില്ല. തനിക്ക് വേണ്ടി യേശു ഈ ഭൂമിയിലായിരുന്ന ഒരു സമയത്ത് പോലും തനിക്ക് വേണ്ടി തന്നെ തൻ്റെ ദൈവമായിരുന്നു എന്നുള്ള ആ ദൈവത്വം തനിക്ക് വേണ്ടി തന്നെ യേശു ക്രിസ്തു ഒരിക്കലും പ്രയോഗിച്ചിട്ടില്ല, ഉപയോഗിച്ചിട്ടില്ല. കല്ലുകളെ അപ്പമാക്കാൻ കർത്താവിന് കഴിയും, തീർച്ചയായിട്ടും കഴിയും. പക്ഷെ യേശു ക്രിസ്തു ചെയ്തില്ല. എന്നാൽ വിശപ്പുള്ളവർക്ക് വേണ്ടി 5 അപ്പമേ ഉള്ളൂ ആകെ, 5000 പേര് വിശപ്പുള്ളവരുണ്ട്. യേശു അത് ചെയ്തു. തനിക്ക് വേണ്ടി തന്നെ യേശു ഒരിക്കലും ഒരത്ഭുതം ചെയ്തില്ല, ഒരു കാര്യം ചെയ്തില്ല. നേരെ മറിച്ച് എല്ലാ സമയത്തും പിതാവേ, അപ്പാ നിൻ്റെ ഇഷ്ടം എന്താണ്, അപ്പാ ഞാനിവിടെ എന്ത് സംസാരിക്കണം, പിതാവേ ഇപ്പം ഞാൻ എന്താ ചെയ്യേണ്ടത്, പിതാവേ ഞാൻ എല്ലാവരും പോകുന്ന കൂട്ടത്തിൽ ഞാനും യെരുശലേമിൽ ഉത്സവത്തിന് പോകണോ, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എല്ലാ സമയത്തും യേശു ക്രിസ്തു ചെയ്ത ഒരേ ഒരു കാര്യം, എല്ലാ സമയത്തും പിതാവിൻ്റെ ഇഷ്ടം അണുവിട തെറ്റാതെ 24 മണിക്കൂറും യേശു ചെയ്തുകൊണ്ടിരുന്നു. യേശു പറയുന്നു, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. യേശു ചെയ്തിരുന്ന പ്രവൃത്തി ഇതാണ്. യേശു ചെയ്ത പ്രവൃത്തി യേശുവിനെ അയച്ചവൻ്റെ ഇഷ്ടം ചെയ്യുക എന്നുള്ളതാണ്. ആ സ്ത്രീയുടെ കിണറ്റിൻകര വെള്ളം കോരാൻ വന്ന ആ സ്ത്രീയോട് യേശുവിൻ്റെ കോൺവെർസേഷനിൽ, യേശു സംഭാഷണം നമുക്കറിയാം. ശിഷ്യന്മാർ ഭക്ഷണമൊക്കെ കൊണ്ട് തിരിച്ചു വന്നപ്പം യേശു ഭക്ഷണം കൊണ്ടുവന്നു. യേശു ഭക്ഷണം അവിടെ ഭക്ഷണം കഴിച്ചാട്ടം നമ്മൾ കാണുന്നില്ല. പക്ഷേ യേശു ഒരു ഭക്ഷണം കഴിച്ചു എന്ന് യേശു പറയുകയും ചെയ്തു. അത് യേശു പറഞ്ഞു, എന്നെ അയച്ചവൻ്റെ ഇഷ്ടം ചെയ്യുന്നതാണ്, ചെയ്തുകൊണ്ട് അവൻ്റെ വേല, അവൻ്റെ ഇഷ്ടം പൂർത്തീകരിക്കുന്നതാണ് എൻ്റെ ഭക്ഷണം. യേശു എല്ലാ സമയത്തും പിതാവിൻ്റെ ഇഷ്ടം അത് മാത്രം ചെയ്തു. എബ്രായലേഖനം 10-ാം അധ്യായത്തിലൊരു വാക്യം, എബ്രായലേഖനം 10-ാം അധ്യായത്തിലെ അതിൻ്റെ 19-ാമത്തെ
അതുകൊണ്ട് സഹോദരന്മാരെ, യേശു തൻ്റെ ദേഹമെന്ന തിരശ്ശീലയിൽ കൂടി നമുക്ക് പ്രതിഷ്ഠിച്ച ജീവനുള്ള പുതുവഴിയായി തൻ്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിന് ധൈര്യവും ദേവാലയത്തിന്മേലൊരു മഹാപുരോഹിതനും നമുക്കുള്ളതുകൊണ്ട് നാം ദുർമനസാക്ഷി നീങ്ങുമാർ ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിൻ്റെ പൂർണ്ണ നിശ്ചയം കൊണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ അടുത്തു ചെല്ലുക.
മതി ബ്രദറെ, 19-ാമത്തെ വാക്യം നമ്മൾ ആദ്യ ഭാഗത്ത് വായിക്കുന്നത്, അതുകൊണ്ട് സഹോദരന്മാരെ, യേശു തൻ്റെ ദേഹമെന്ന തിരശ്ശീലയിൽ കൂടി നമുക്ക് പ്രതിഷ്ഠ ജീവനുള്ള പുതിയ വഴി. അതുവരെ അങ്ങനത്തെ ഒരു വഴി തുറന്നിരുന്നില്ല. എത്ര ഉന്നതനായ ആത്മീയ അനുഭവമുള്ള ആത്മീയനാണെന്ന് പറയുന്നവൻ പോലും മോശയുടെ ന്യായപ്രമാണത്തിന് കീഴിൽ ജീവിച്ചിരുന്ന ആർക്കും ആ വിശുദ്ധ സ്ഥലത്ത് പോലും പുരോഹിതന്മാർക്കല്ലാതെ ആർക്കും എത്താൻ കഴിഞ്ഞിരുന്നില്ല. അതിവിശുദ്ധ സ്ഥലത്ത് എത്തുന്ന കാര്യം മിണ്ടേ വേണ്ട, അത് മഹാപുരോഹിതന് മാത്രം വർഷത്തിലൊരിക്കലും മാത്രമേ സാധ്യമായിരുന്നുള്ളൂ. അല്ല, ഇവിടെ നമ്മൾ വായിക്കുന്നത് യേശു തൻ്റെ ദേഹമെന്ന തിരശ്ശീല ചീന്തി നമുക്ക് വേണ്ടി ഒരു പുതിയ വഴി തുറന്നു. ആ ദേഹമെന്ന തിരശ്ശീല എങ്ങനെയാണ് ചീന്തിയത്? നമുക്കറിയാം, കാൽവറി ക്രൂശിൽ യേശു മരിച്ചു. നമ്മളത് ആഘോഷിച്ചു, നമ്മൾ പങ്കാളികളായി തീർന്നു. ആ യേശു ക്രിസ്തു ക്രൂശിൽ മരിച്ചു എന്നുള്ളത് ലോകം സാക്ഷ്യപ്പെടുത്തുന്ന കാര്യമാണ്. ഉയർത്തെഴുന്നേറ്റെന്നുള്ള കാര്യം പറയുന്നില്ല. യേശു ക്രിസ്തു രണ്ട് കള്ളന്മാരുടെ മധ്യത്തിൽ ക്രൂശിക്കപ്പെട്ടു. എന്നാൽ അത് നമ്മൾക്ക് ദൃശ്യമായ രീതിയിലാണ് സംഭവിച്ചത്. അല്ല, യേശു ക്രിസ്തു 33.5 വയസ്സിൽ എല്ലാ ദിവസവും ആന്തരികമായി യേശു ഒരു ക്രൂശ് വഹിച്ചിരുന്നു. ആ ക്രൂശ് എന്ന് പറയുന്നത് സ്വന്തം ഇഷ്ടത്തെ നിഷേധിക്കലാണ്. സ്വന്തം ഇഷ്ടത്തെ നിഷേധിച്ചുകൊണ്ട് പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുക എന്നതാണ് ക്രൂശ് വഹിക്കുക എന്നുകൊണ്ട് അന്നും ഇന്നും ഉദ്ദേശിക്കുന്നത്. സ്വന്തം ഇഷ്ടത്തെ വേണ്ടെന്ന് വെക്കുക. ആ സ്വന്തം ഇഷ്ടത്തെ വേണ്ടെന്ന് വെക്കുക എന്നൊക്കെ പറയുമ്പോൾ വളരെ എളുപ്പമാണ്. പക്ഷെ അങ്ങനെ പെട്ടെന്ന് വേണ്ടെന്ന് വെക്കാൻ പറ്റുന്നതല്ല സ്വന്തം ഇഷ്ടം. അതുകൊണ്ട് ദൈവത്തിന് അറിയാവുന്നതുകൊണ്ട് യേശു പറഞ്ഞു, തന്നെ താൻ എല്ലാ ദിവസവും ക്രൂശെടുക്കുക. ആ ക്രൂശിൻ്റെ ആവശ്യകത എന്നെ തന്നെ മരണത്തിന് ഏൽപ്പിക്കാനാണ്. എന്നെ തന്നെ മരണത്തിന് ഏൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ താല്പര്യം, അതിൻ്റെ കാര്യം, അതിൻ്റെ മീനിങ്, അതിൻ്റെ അർത്ഥം എൻ്റെ സ്വന്തം ഇഷ്ടത്തെ വേണ്ടെന്ന് വെക്കുന്നുള്ളതാണ്. യേശു ക്രിസ്തു എല്ലാ സമയത്തും എല്ലാ നാളിലും സ്വന്തം ഇഷ്ടത്തെ വേണ്ടെന്ന് വെച്ചുകൊണ്ട് പിതാവിൻ്റെ ഇഷ്ടം ചെയ്തു. എന്നിട്ട് അതുകൊണ്ടാണ് യേശു ഈ വാക്യം യോഹന്നാൻ സുവിശേഷത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, എന്നിൽ വിശ്വസിക്കുന്നവൻ എന്ത് ചെയ്യും? ഞാൻ ചെയ്ത അത്ഭുതങ്ങളെക്കുറിച്ചൊന്നുമല്ല യേശു പറയുന്നത്, ഞാൻ ചെയ്യുന്ന പ്രവൃത്തി എന്നിൽ വിശ്വസിക്കുന്നവനും ചെയ്യും. യേശു എന്താ എല്ലാ ദിവസവും ചെയ്ത പ്രവൃത്തി? സ്വന്തം ഇഷ്ടത്തെ വേണ്ടെന്ന് വെച്ചു. പിതാവേ, അവിടുത്തെ ഇഷ്ടം എന്താണ്? ആ ഇഷ്ടം ചെയ്തു. എന്നിട്ട് യേശു നമ്മളോട് പറയുന്നു, Babu, നീ എന്നിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അല്ലെ ഇന്ന സഹോദര, ഇന്ന സഹോദരി, നീ എന്നിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന പ്രവൃത്തി നീ ചെയ്യും. ആ പ്രവൃത്തി മറ്റൊന്നുമല്ല, ആ പ്രവൃത്തി ഒരു അത്ഭുതമല്ല. ആ പ്രവൃത്തി എല്ലാ ദിവസവും സ്വയം നിഷേധിച്ചിട്ട് തന്നെ താൻ ത്യജിച്ച് തൻ്റെ ക്രൂശെടുത്ത് എന്നെ അനുഗമിക്കും. ഞാൻ ഈ ഭൂമിയിൽ ആയിരുന്നപ്പോൾ പിതാവിൻ്റെ ഇഷ്ടം ചെയ്ത് ഇൻവേർഡ്ലി ആന്തരികമായിട്ട് എല്ലാ ദിവസവും ഞാൻ ക്രൂശ് വഹിച്ചതുപോലെ നീയും ആ ക്രൂശ് വഹിക്കാൻ തയ്യാറാകും, എന്നെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ. എന്നിൽ വിശ്വസിക്കുന്നുവെങ്കിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, ഒരുവൻ നാം അവനിൽ ക്രിസ്തുയേശുവിൽ ഇരിക്കുന്നുവെന്ന് അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യലേഖനത്തിൽ എഴുതി. അതിനെക്കുറിച്ച് യോഹന്നാൻ അപ്പോസ്തലൻ എഴുതിയിരിക്കുന്നത്, നിങ്ങൾ അവനിൽ ഇരിക്കുന്നു എന്ന് പറയുന്നവൻ, ഞാൻ അവനിൽ ഇരിക്കുന്നത് ഞാൻ പറയുന്നുണ്ടെങ്കിൽ, അല്ലെ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ, അവനിൽ ഇരിക്കുന്നുവെന്ന് പറയുന്നവൻ എന്ത് ചെയ്യണം? അത്ഭുതം ചെയ്യണമെന്നല്ല പറഞ്ഞിരിക്കുന്നത്. അവൻ നടന്ന പോലെ നടക്കണം. അവൻ എങ്ങനെയാണ് നടന്നത്? അവൻ നടന്ന പോലെ ഈ ഭൂമിയിൽ 33 വയസ്സ് വരെ യേശു എങ്ങനെ നടന്നു, അതുപോലെ എന്നിൽ ഇരിക്കുന്നു എന്ന് പറയുന്നവൻ, എന്നിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ, അവനിൽ വസിക്കുന്നു എന്ന് പറയുന്നവൻ അവൻ നടന്ന പോലെ നടക്കണം. അവൻ നടന്നത് എങ്ങനായിരുന്നു? 33 വർഷം അവൻ ദൈവമായിട്ട് ഭയങ്കര അല്ല, ഈ പ്രപഞ്ച സൃഷ്ടാവായിരുന്നവൻ ഈ ഭൂമിയിൽ വന്നിട്ട് ഏറ്റവും ഏറ്റവും താണവനായി, ഏറ്റവും താണവനായി, മറ്റുള്ളവരുടെ കാല് കഴുകത്തക്ക രീതിയിൽ താഴ്മയുള്ളവനായി എല്ലാ ദിവസവും സ്വന്തം ഇഷ്ടത്തെ നിഷേധിച്ചിട്ട് പിതാവിൻ്റെ ഇഷ്ടം എന്താണോ അതെത്ര കഠിനമേറിയതാണെങ്കിലും, അത് തുപ്പലേക്കേണ്ടതാണെങ്കിലും, അത് മുഖത്തെ രോമം പിഴുതെടുക്കുന്നതാണെങ്കിലും, അല്ല തലയിൽ മുൾക്കിരീടം വെച്ച് അടികൊള്ളേണ്ടതാകണമെങ്കിലും, എത്ര കഠിനമേറിയതാണെങ്കിലും പിതാവിൻ്റെ ഇഷ്ടം അതാണെങ്കിൽ അതിനുവേണ്ടി ഞാൻ എന്നെ ഏൽപ്പിക്കുന്ന മനോഭാവം. യേശു ഇങ്ങനെ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ തന്നെ എനിക്ക് വേണമെങ്കിൽ 72,000 ദൂതന്മാരിൽ അധികം ദൂതന്മാരെ എനിക്ക് വിളിച്ചു വരുത്താം. കാരണം ഒരു ദൂതൻ ഒരു ദിവസം രാത്രിയിൽ എത്ര ലക്ഷം പേരെ കൊന്നു? 1,80,000 പേര്. അങ്ങനെ 72,000-ത്തിലധികം ദൂതന്മാരെ വേണം എനിക്ക് വിളിച്ച് വരുത്താം.
യേശു അത് ചെയ്തില്ല. ശിഷ്യന്മാരൊക്കെ ചോദിച്ചു, നമ്മൾ വിടാത്ത കുറേ പേര് അവിടെ സ്നാനപ്പെടുത്തുന്ന പരിപാടിയൊക്കെ നടത്തുന്നുണ്ട്, നമുക്ക് ഏലിയാവ് ചെയ്ത പോലെ സ്വർഗം തീ ഇറക്കി അവരെ നശിപ്പിച്ചു കളഞ്ഞാൽ എന്നാ? യേശു പറഞ്ഞു, മനുഷ്യപുത്രൻ വന്നത് മനുഷ്യൻ്റെ പ്രാണങ്ങളെ നശിപ്പിക്കാനല്ല, രക്ഷിപ്പാനാണ്. മനുഷ്യൻ്റെ പ്രാണങ്ങളെ രക്ഷിപ്പാനാണ് യേശു ചെയ്തത്. എനിക്ക് വേണ്ടി, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി നമ്മുടെ പാപങ്ങളെ വഹിച്ചുകൊണ്ട് ഒരു പാപിയെ പോലെ യേശു ക്രൂശിൽ എനിക്ക് വേണ്ടി മരിച്ചു. നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി മരിച്ചു. അത് പിതാവിൻ്റെ ഇഷ്ടത്തിൻ്റെ ഏറ്റവും അവസാനത്തെ ഇഷ്ടമായിരുന്നു. യേശു കൊല്ലപ്പെടുക, മരിക്കുക എന്നത് മാത്രമല്ല, എങ്ങനെ മരിക്കണമെന്ന് പോലും തീരുമാനിച്ചത് പിതാവാണ്. എങ്ങനെ ജീവിക്കണമെന്ന് തീരുമാനിച്ച പിതാവാണ്. യേശുവിൻ്റെ വരവിനെക്കുറിച്ച് പ്രവാചകൻ എഴുതിയിരിക്കുന്നു, ഇങ്ങനെ എഴുതിയിരിക്കുന്നു, നീ എനിക്ക് ഒരു ശരീരം ഒരുക്കിയിരിക്കുന്നു, ദൈവമേ നിൻ്റെ ഇഷ്ടം ചെയ്യാൻ ഞാൻ വരുന്നു. യേശു ഈ വന്നത് സ്വന്തം ഇഷ്ടം ചെയ്യാനല്ല. ആദാം സ്വന്തം ഇഷ്ടം ചെയ്തു, എന്നാൽ യേശു സ്വന്തം ഇഷ്ടത്തെ വേണ്ടെന്ന് വെച്ചിട്ട് പിതാവിൻ്റെ ഇഷ്ടം ചെയ്തു. യേശു നമ്മളെയും ഇന്നും ആഹ്വാനം ചെയ്യുന്നു, എന്നെ വിശ്വസിക്കുന്നവൻ ഞാൻ നടന്ന പോലെ, ഞാൻ ജീവിച്ച പോലെ, ഞാൻ ചെയ്തതുപോലെ ചെയ്യേണ്ടതാകുന്നു. ആ നടപ്പ് പിതാവിൻ്റെ ഇഷ്ടം ചെയ്തുകൊണ്ട് നടന്നു. പ്രിയ സഹോദരി സഹോദരന്മാരെ, നമുക്കും നമ്മുടെ എല്ലാ സമയത്തും ഇത് വളരെ പറയാനും ചിന്തിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. പക്ഷേ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ഈ കാര്യങ്ങളെ അഭിമുഖീകരിക്കുമ്പം യേശു മൗനമായിരുന്ന പോലെ മൗനമായിരിക്കാൻ അല്പ ബുദ്ധിമുട്ടുണ്ട്. ചെറുതല്ലാത്ത ബുദ്ധിമുട്ടുണ്ട് സഹോദരന്മാരെ. നിങ്ങൾ പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ടായിരിക്കും. ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ട്. വളരെ പൊട്ടിത്തെറിച്ച് പോകുന്ന അവസരങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. അത് ഇല്ലെന്ന് വെച്ചിട്ട് എനിക്ക് പറയാൻ നിൽക്കാൻ നിവൃത്തിയില്ല. വളരെ എളുപ്പമല്ലത്. എല്ലാ തിന്മയും കളവായി പറയുമ്പോൾ സന്തോഷിക്കാൻ യേശു പറഞ്ഞു, നിങ്ങളെക്കുറിച്ച് എല്ലാ തിന്മയും കളവായിട്ട് പറയുമ്പം സത്യമല്ല ഈ പറയുന്നതൊന്നും. നിങ്ങൾ പറയുന്നത് സത്യമല്ലെന്ന് പോലും പറയത്തക്ക സത്യമല്ല എന്ന് പറയാനുള്ള തള്ളൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിലുണ്ടാകും. എന്ന് യേശു ഒരിക്കലും പറഞ്ഞില്ല, നിങ്ങൾ പറയുന്നത് വെറുതെയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഒരു വാക്കങ്ങ് പറഞ്ഞിട്ട് അങ്ങ് പീലാത്തോസിന് മുമ്പിൽ നിന്ന് യേശുവിന് സധൈര്യം പോകാം, ഇറങ്ങിപ്പോകാം. പീലാത്തോസ് വിടുമായിരുന്നു. ഒന്നും മിണ്ടിയില്ല. ന്യായമായി വിധിക്കുന്ന പിതാവെങ്കിൽ കാര്യം പരമേൽപ്പിച്ചു. ആ യേശു ഇന്നും പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്ത പോലെ ചെയ്യണം, ഞാൻ നടന്ന പോലെ നടക്കണം, ഞാൻ സംസാരിച്ച പോലെ സംസാരിക്കണം. പ്രിയ സഹോദരി സഹോദരന്മാരെ, ദൈവം എന്നെയും നമ്മളെല്ലാവരെയും അതിന് പ്രാപ്തമാകട്ടെ. ദൈവം നമ്മളെ സഹായിക്കട്ടെ.